machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാനിക്ക് പനിച്ചിട്ട് സാനിനെ കാണിക്കാൻ വേണ്ടി പോയിട്ട് എല്ലാം ഇടിയെത്തിയേ ഉള്ളൂ. അപ്പോൾ ഒരു ആടുന്നൊരു ഗുളിക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഗുളിക, അതായത് കാണിച്ചു കൊടുത്താട്ടെ. പിന്നെ ചെറിയ ഗുളികയാണ്. അവർ പറയുന്നത് ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം കൊടുക്കണം എന്നാണ്. ഇത് പൊട്ടിക്കേണ്ടത് എങ്ങനെയാണെന്ന് തന്നെ തിരിയുന്നില്ല. അതാ കണ്ട, അത്രയും ചെറിയ ഗുളികയാണ്. അപ്പോൾ വേറെ ഒന്നല്ല, പിന്നെ ഇതിൻ്റെ ചെറിയ ഡോസേജുള്ള സാധനം അല്ല, ഇതിൻ്റെ അനുസരിച്ചിട്ടുള്ള ആ ഡോസേജിനനുസരിച്ചിട്ടുള്ള ഗുളികയാക്കി നമുക്കിത് പൊട്ടിക്കാണ്ട് എങ്ങനെയും കഴിക്കാം. ഇത് ഏത് വിധത്തിലാണ് പൊട്ടിക്കേണ്ടതെന്നിരുന്നില്ല. ഇത് പൊട്ടിച്ചാൽ കറക്റ്റായിട്ട് കിട്ടുമോ എന്നുള്ളത് അറിയില്ല. എന്താണ് ഇതിൻ്റെ ഇത് എനിക്കറിയില്ല. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാത്തതുകൊണ്ടാണെന്ന് പറയാൻ കഴിയില്ലേ, കാരണം ഇതിൻ്റെ ആ ഡോസേജിനനുസരിച്ചിട്ടുള്ള ചെറിയ ഗുളികയാണെങ്കിൽ നമുക്ക് ആ ഒരു ഗുളിക എടുത്ത് കഴിക്കാം. ഇത് നമ്മളിത് എങ്ങനെയാണ് പൊട്ടിച്ചെടുക്കേണ്ടത്, അത് പൊട്ടിച്ചെടുത്താൽ കറക്റ്റ് കിട്ടുമെന്നും പറയാൻ കഴിയില്ല. ഇതിൻ്റെ മൂന്നിലൊന്ന് എന്നാണ് പറയുന്നത്. ഈ ഗുളിക കാണിക്കും, ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം എന്നാണ് പറയുന്നത്. ഈ മൂന്നിലൊരു ഭാഗം എങ്ങനെയാണ് ആക്കേണ്ടതെന്ന് തന്നെ മനസ്സിലാകുന്നില്ല ശരിക്കും പറഞ്ഞില്ല. അത്രയും ചെറിയ പൊടിയാണ്. അപ്പോൾ നമുക്കിത് പൊട്ടിക്കാൻ കഴിയുമെന്നുള്ളത് നോക്കാം.
വളരെ ചെറിയ ഗുളികയാണ്.
കത്തിയങ്ങാനും വെച്ചിട്ട് പൊട്ടിച്ചോ. പൊട്ടിക്കുമ്പോൾ തന്നെ എല്ലാം പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ട്. ഇതെങ്ങനെയാകുമ്പോൾ ഇതിൽ മൂന്നിലൊന്ന് കറക്റ്റ് ആക്കേണ്ടത്? സാനി ഏതോ ചെറിയൊരു പൊടി എടുത്തിട്ടുണ്ട്. അത് കഴിച്ചോ. അതാ പൊട്ടിക്കുമ്പോൾ തന്നെ ഈ കോലത്തിലേക്കാണ് വരുന്നത്. കറക്റ്റ് പൊട്ടാണ്ട് ഇതാ ഗുളിക ഈ കോലത്തിലായി, എല്ലാം കൂടി എന്തെല്ലാം ആയി. ഇപ്പം ഇതിൻ്റെ അകത്തുനിന്ന് മൂന്നിലൊരു ഭാഗം എടുത്ത് കഴിക്കേണ്ടി വരും. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് പിന്നെ എങ്ങനെയാണെന്നുള്ളത് അറിയായിട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോസേജ് കറക്റ്റാക്കിയിട്ട് ഒരു ഗുളികയായിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ലേ. ഇതിപ്പോൾ ആകെ ഭയങ്കര ബുദ്ധിമുട്ടിലായി എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ കമ്പനിക്കാരോടൊരു അപേക്ഷയാണ്, നമുക്ക് കഴിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പൊട്ടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലെങ്കിലും ഒരു രീതിയിലുള്ള ഒരു ഗുളികയെങ്കിലും ഉണ്ടാക്കുക. ഒന്നുമില്ല നേരെ പകുതിയാക്കുക. ഇത് നാലിലൊരു ഭാഗം എന്നെല്ലാം പറയുമ്പോൾ നമ്മളെ നഖത്തിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഡോസേജിനനുസരിച്ചിട്ടുള്ള ഗുളികയാക്കിയിട്ടുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ സാനി കാണാണ്ടായി പോലെ ഗുളിക കയ്യിലുണ്ടാ?
അല്ല.
ഗുളിക കുടിച്ചാൽ വെള്ളം മാത്രമായിട്ടീനി.
അതിലെത്തി.
ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.